ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ രണ്ട് കുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്ക്. പശു പെറ്റിട്ടിപ്പോൾ ഏകദേശം അമ്പത് ദിവസത്തോളമായി. കുട്ടി കാളക്കുട്ടിയാണ്. രാവിലെ അഞ്ച് ലിറ്ററും വൈകിട്ട് നാല് ലിറ്ററും അങ്ങനെ ഒമ്പത് ലിറ്റർ പാലിപ്പോൾ കിട്ടുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാവുന്ന നല്ലൊരു പശുവാണ്. ഉദ്ദേശിക്കുന്ന വില മുപ്പത്താറായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഈ പശുവിനെയും കാളക്കിടാവിനെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്ത് കിടാവ് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലറയാണ്. ഈ പോത്ത് കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ്. പ്രായം അഞ്ച് മാസം. വില രണ്ടിനും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തുറവൂരാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ നല്ല രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഒരു പോത്തുകുട്ടിയും ഒരു എരുമക്കുട്ടിയും വിൽപ്പനയ്ക്കുണ്ട്. പോത്തുകുട്ടിക്ക് ഇരുപത്തയ്യായിരം രൂപയും എരുമക്കുട്ടിക്ക് മുപ്പത്തയ്യായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സ്ഥലം എറണാകുളം ജില്ലയിൽ മാടവനയാണ്. ഈ പോത്തിന് പോത്തുകുട്ടിയെയും എരുമക്കിടാവിനെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. രണ്ട് നേരം കറക്കുമ്പോൾ ഏകദേശം ഒന്നര ലിറ്ററോളം പാല് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം കാടാമ്പുഴയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ രണ്ട് വീഡിയോസ് ആയിട്ട് കാണുന്ന ഏകദേശം രണ്ട് ലിറ്ററിന്റെ അടുത്ത് പാലിറക്കണ വലിയൊരു സിലോയി ആടും അതിന്റെ ഒരു ബീറ്റിൽ കുട്ടിയും വിൽപ്പനക്ക്. ഇത് രണ്ടും പാടെ വില ചോദിക്കണത് ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ്. ഓരോന്ന് വേണേ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ രണ്ട് വീഡിയോസ് ആയിട്ട് കാണുന്ന വലിയൊരു ക്രോസിൽ വന്നൊരു പാലാടും അതിന്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി. ഇത് മൂന്നും പാടെ വില ചോദിക്കണത് ഇരുപത്തി ഏഴ് അഞ്ഞൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ.
വളർത്താൻ അനുയോജ്യമായ ആറ് പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായമാണ്. ഈ പോത്തുകുട്ടികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും രണ്ട് കുട്ടികൾ, രണ്ടും പടക്കുട്ടികളാണ്. ഏകദേശം രണ്ട് മാസം പ്രായമായിക്കണു. ആട് ഫസ്റ്റ് പ്രസവം അല്ലെങ്കിൽ രണ്ടാം പ്രസവം. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാല് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റ തുടങ്ങിയ പാല് കൊടുത്ത് വളർത്താനും പറ്റിയ രണ്ട് ആടുകുട്ടികൾ, ഒരാണ് ഒരു പെണ്ണ്. ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി മുന്നൂറ്. സ്ഥലം മഞ്ചേരി.
ഹലോ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന റെഡ് ബീറ്റിലെ ആട് ആട് നല്ല പക്ക ക്വാളിറ്റിയുള്ള ആടാണ്. ആട് ഏകദേശം ഒരു അമ്പത് കിലോന്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ ആട് രണ്ടാമത്തെ പ്രസവമാണ്. കഴിഞ്ഞ പ്രസവത്തിലൊക്കെ രണ്ട് ലിറ്ററോളം കുട്ടികൾ കുടിച്ചതിന് ശേഷം കറന്നിരുന്ന ആടാണ്. അത് ഇപ്രാവശ്യമുണ്ട്. ഇപ്പോൾ കുട്ടികൾ കുടിച്ചതിന് ശേഷത്തെ ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെയൊക്കെ നല്ല അവിടെ അവിടെ ഒക്കെ സൂപ്പറാണ്. അവിടെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ടോപ്പാണ്. കറക്കാനൊക്കെ നല്ല സുഖാട്ടാ. അപ്പൊ അതിന്റെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ബീറ്റല്ല കുട്ടികളാണ്. വെള്ളിക്കണ്ണും ചെവിയർക്കൊക്കെ പക്ക ക്വാളിറ്റി കുട്ടികളാണ്. ആട് പ്രസവിച്ചിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ. നല്ല കനുള്ള കുട്ടികളാണ്. അപ്പൊ ഈ പാലിന്റെ പവർ തന്നെയാണ് അത്. അപ്പൊ പാലാടും നല്ല ആടും വേണമെന്ന് താല്പര്യമുള്ളവര് എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് അറുപത്തെട്ട് അറുപത്തിരണ്ട്. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഇതിന് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാല് അഞ്ഞൂറാണ്. ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണം കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളണ്ടിട്ടാ.
ഈ ആട് കൊടുക്കാനുള്ളതാണ്. ഒരു മാസം ചേനയുണ്ട്. ഒരു വലിയൊരു ബീറ്റിൽ മുട്ടനെ കൊണ്ട് ചവിട്ടിച്ചാണ്. ഒരു മാസം ചേനയുണ്ട് ആട്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ലൊരാടാണ്. ഇത് സ്ഥലം തിരൂര് കാവലക്കാടാണ്. വില ഉദ്ദേശിക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറ്.
കടിഞ്ഞൂൽ പ്രസവത്തിന് മൂന്ന് മാസം ചെനയിൽ നിൽക്കുന്ന അകിടിറങ്ങി തുടങ്ങിയ നല്ലൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വെട്ടിച്ചിറയാണ്. ഈ മലബാറി ചെനയാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ആദ്യ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. രണ്ട് ഗ്ലാസ് പാല് ഇപ്പോൾ ആടിന് കിട്ടുന്നുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി നാനൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം ചാലക്കുടിയാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഒരു തള്ളയാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് മാസമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം ചാലക്കുടിയാണ്. ഈ മൂന്ന് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.